സുരേഷ് ഗോപി വിഷയത്തിൽ വാർത്തകളിൽ ഇടം പിടിച്ച റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തക സൂര്യ സുജി രാജിവെച്ചു. സ്ഥാപനം മാനേജ്മെന്റിന് നേരെ രൂക്ഷമായ പ്രതികരണം നടത്തിയ ശേഷമാണ് സൂര്യയുടെ രാജി. തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് സൂര്യ മാനേജ്മെന്റിന് നേരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. വാർത്തകളെ വിൽക്കാൻ താൽപ്പര്യം ഇല്ലാത്തതുകൊണ്ട് താൻ റിപ്പോർട്ടർ ചാനലിൽ നിന്നും രാജിവെച്ചതായി സൂര്യ സുജി പോസ്റ്റിൽ പറയുന്നു. രാജിക്കത്തും അവർ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. മീഡിയ വൺ റിപ്പോർട്ടറോട് അപമര്യാദയായി പെരുമാറിയ നടനും എംപിയുമായ സുരേഷ് ഗോപിയോട് കേസിനെക്കുറിച്ച് ചോദ്യം ചോദിച്ചതിന് സൂര്യ സുജിയോട് നടൻ കയർക്കുന്നതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടെ വിഷയത്തിന് ശേഷം റിപ്പോർട്ടർ അധികാരികൾ തന്നോട് മോശമായ രീതിയിലാണ് പെരുമാറിയതെന്നും ഇടതുപക്ഷ അനുഭാവികളെയും സംഘപരിവാറിനെതിരെയും ശബ്ദമുയർത്തുന്നവരെയും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലെന്നും സൂര്യ ഫേസ്ബുക്കിൽ ആരോപിക്കുന്നു. സൂര്യയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ: റിപ്പോർട്ടർ എന്ന സ്ഥാപനത്തിൽ നിന്നും റിസൈൻ ചെയ്തു. മരമുറി ചാനലിലെ 7 മാസത്തെ അനുഭവങ്ങൾ. വാർത്തകളെ വിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഇറങ്ങി. വാർത്തകൾ എന്ന് പറയുന്നത് മുതലാളിയെ വെളുപ്പിക്കാൻ വേണ്ടി ചെയ്യേണ്ട ഒന്നല്ല. അത് ചെയ്യുന്നതിലും നല്ലത് ഈ പണി തന്നെ ഉപേക്ഷിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് ഇറങ്ങി. ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത ഒരു പറ്റം കോമാളികൾ നയിക്കുന്ന ചാനലാണ് റിപ്പോർട്ടർ. നിസ്സഹായരായ മനുഷ്യരാണ് അവിടെ ജോലി ചെയ്യുന്നത്. ഒരു കൂട്ടം രാജി ഉടൻ തന്നെ ഉണ്ടാകും എന്നത് ഉറപ്പ്. സുരേഷ് ഗോപിയുടെ വിഷയത്തിന് ശേഷം റിപ്പോർട്ടർ അധികാരികൾ എന്നോട് പെരുമാറിയ രീതി വിവരിക്കാനാവില്ല. ഇടതുപക്ഷ അനുഭാവിയെ, സംഘപരിവാറിനെതിരെ ശബ്ദമുയർത്തുന്ന ഒരാളെ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവർ പുറത്താക്കും മുൻപേ പുറത്തു പോകണം എന്നത് എൻ്റെ തീരുമാനം. മുതലാളിമാർക്ക് വേണ്ടത് വായടക്കി അവരെ വെളുപ്പിക്കാൻ വേണ്ടി മാത്രം വാർത്ത ചെയ്യുന്ന തൊഴിലാളികളെയാണ്. സംഘപരിവാർ രാഷ്ട്രീയമില്ലാത്തത് എന്തും അവർക്ക് വെറുപ്പാണ്. പല വിഗ്രഹങ്ങളും ഉടഞ്ഞുപോയി, അത് നല്ലതിന്. രാത്രി 7 മണി മീറ്റിങ്ങിന് മരമുറി മുതലാളി കയറിയിരുന്ന് അനുഭവ സമ്പത്തുള്ള റിപ്പോർട്ടർമാരെ തെറി വിളിക്കും. അടുത്ത ദിവസം ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ റിപ്പോർട്ടർമാർ എല്ലാവരും മാധ്യമ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടും. 24 എന്ന ചാനലിൻ്റെ മൈക്ക് പിടിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രം കൊല്ലത്തുണ്ടായ ഡ്രൈവറെ രാജിവെപ്പിച്ച പാരമ്പര്യമുണ്ട് ഈ സ്ഥാപനത്തിന്. പട്ടിയെപ്പോലെ പണിയെടുപ്പിച്ച് പണിയെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് 4 റിപ്പോർട്ടർമാരെ പറഞ്ഞുവിട്ടതിൻ്റെ പാരമ്പര്യവുമുണ്ട്. അങ്ങനെ ഒരുപാടുണ്ട്. മാധ്യമപ്രവർത്തകരെ വിലക്കെടുത്ത് നടത്തുന്ന ഒരു സ്ഥാപനം. ഇപ്പോഴെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയതിൽ സന്തോഷം. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് സൂര്യ സുജിയുടെ പോസ്റ്റ് അവസാനിക്കുന്നത്. News desk Youtalk.